ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ ഒരു serial നടിയുടെ അമ്മ അലഞ്ഞു നടപ്പുണ്ട്. പതിനേഴ് വയസ്സുള്ളപ്പോൾ serial അഭിനയിക്കാൻ പോയതാണ്. ഇപ്പോൾ serial ക്യാമറാന്റെ കൂടെ ജീവിക്കുകയാണ്. അവനാകട്ടെ എം ഡി എമ്മിന് അഡിക്റ്റുമാണ്. അവന്റെ അതേ പാതയിൽ തന്നെ അവളും പിന്തുടരുന്നു. അവളും എം ഡി എമ്മിന് അഡിക്റ്റ് തന്നെയാണ്. അബ്നോർമൽ ആയിട്ടാണ് അവൾ ഇപ്പോൾ പലതും പെരുമാറുന്നത്. അമ്മയുടെ അടുത്തേക്കും തിരിച്ചു വരുന്നില്ല. അവൻ നാല് സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സാമൂഹ്യ പ്രവർത്തകയും ആക്ടിവിസ്റ്റുമായ ധന്യ രാമൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണിവ. ഈ ചെറിയ ഭാഗം മാത്രമാണിത്. സിനിമാ serial ലോകത്തെ അടുക്കി വാഴുന്ന മയക്കുമരുന്ന് സംഘത്തെക്കുറിച്ച് ഇതിനു മുൻപും നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. പല വ്യക്തികളും ഇന്ന് എം ഡി എമ്മിന് അഡിക്റ്റ് തന്നെയാണ്. ലഹരി വാങ്ങുന്നതും വിൽക്കുന്നതും തെറ്റ് തന്നെയാണ് എന്നുണ്ടെങ്കിലും പലരും അത് രഹസ്യമായി വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. മയക്കുമരുന്നുമായിട്ട് പല മേഖലയിലുള്ളവരെയും പിടികൂടാറുമുണ്ട്. എന്നാൽ എത്രയൊക്കെ തന്നെ പിടികൂടിയാലും കുറച്ചുനാൾ കഴിയുമ്പോൾ അതിൽ നിന്നെല്ലാം ഊരി വരുന്ന അവർ മുൻപന്തിയിൽ തന്നെ കൂടുതൽ ഈ രംഗത്ത് സജീവമാവുകയും ചെയ്യും. അവർ കാട്ടുന്ന അതിക്രമങ്ങളും വർദ്ധിക്കും. അത്തരത്തിൽ നിരവധി കൊലപാതകങ്ങളും അതിക്രമങ്ങളും സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കം എതിരെ വ്യാപകമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ധന്യ രാമന്റെ പോസ്റ്റ് ശ്രദ്ധ നേടുന്നത്. വിശദമായി തന്നെ അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്തെ പ്രമുഖ ഗവൺമെന്റ് സ്കൂളിലെ പതിനാല് വയസ്സുള്ള പെൺകുട്ടി അപ്രതീക്ഷിതമായതിനെ തുടർന്ന് അമ്മയുടെ പരാതി പ്രകാരം പോലീസ് കേസിന്റെ അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ കുട്ടിയെ കണ്ടുകിട്ടുകയും ചെയ്തു. എന്നാൽ പന്ത്രണ്ട് വയസ്സുള്ള ആ പെൺകുട്ടി instagram വഴി പരിചയപ്പെട്ട ഇരുപത്തിയാറുകാരന്റെ കൂടെ വർക്കല ബീച്ച് കാണാൻ പോയി നഗരത്തിലുള്ള അവന്റെ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തു അവനവളെ. പന്ത്രണ്ടുകാരിക്ക് എം ഡി എം കൊടുത്ത് അവളെ ബലാത്സംഗം ചെയ്തു. ഇടക്കാവശ്യം വന്നപ്പോൾ വീണ്ടും ഇത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ ഒരു serial നടിയുടെ അമ്മ അലഞ്ഞു നടപ്പുണ്ട്. പതിനേഴ് വയസ്സുള്ളപ്പോൾ മകൾ serial അഭിനയിക്കാൻ പോയതാണ്. ഇപ്പോൾ ജീവിതം serial ക്യാമറാമാന്റെ കൂടെയും അവൻ എം ഡി എം എ അഡിക്റ്റുമാണ്. അവരെ ലഹരി ഉപയോഗം കാരണം ചാനലുകൾ പുറത്താക്കി. അവളും ലഹരിക്ക് അടിമയായി അബ്നോർമൽ സ്റ്റേജിലാണിന്നുള്ളത്. അമ്മയുടെ അടുത്തേക്ക് പോലും തിരിച്ചു വരുന്നില്ല. അവൻ നാല് സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ചു. ഈ നഗരത്തിൽ തന്നെ സ്കൂളിൽ മതിലിന് പുറത്തുനിന്നും പെൺകുട്ടികൾക്ക് പൊതിയെറിഞ്ഞു കൊടുക്കുന്നത് ആരോ വീഡിയോ എടുത്തപ്പോൾ പോലീസ് നടപടിയെടുക്കുകയുണ്ടായി. പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി മുതൽ ഗവൺമെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മകൾ വരെ ലഹരിക്കടിമയായി തിരുവനന്തപുരം ജില്ലയിൽ മാത്രം അറുപത്തിയൊന്ന് ഗവൺമെന്റിൻ്റെതായിട്ടുള്ള ഷെൽട്ടർ ഹോമുകളുണ്ട്. ലഹരി ഉപയോഗം ഇന്നത്തെ കാലത്ത് പതിവ് തന്നെയാണ്. ലഹരി നിയന്ത്രിച്ചേ മതിയാകൂ. അതിനുശേഷം നമ്മുടെ നാട്ടിൽ നിന്നും അതിനെ പടിയിറക്കിയേ മതിയാകൂ.